1000 ദിറംസിന് UAE 4 മാസത്തെ job seekers visa കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ എന്നെ എതിർത്തിരുന്നു. ഇതാ അതും നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ച് എടുത്ത 4 മാസത്തെ പിന്നെ job seekers വിസയാണ് ഇത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എടുത്ത വിസയാണിത്. ഇതെല്ലാം ഇവിടെ കിട്ടും. നമ്മൾ പൊട്ടത്തൊരാളെ പറ്റിക്കാനോ പറഞ്ഞതല്ല. ഇപ്പോഴത്തെ ഇവിടെ അപ്ഡേഷൻ നമ്മൾ നിങ്ങളെ അറിയിച്ചു. നാളെ ചിലപ്പോൾ ഒരു പക്ഷേ അത് മാറിയൊക്കെ ചിലപ്പോൾ കിട്ടില്ല എന്ന് വരും. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി കിട്ടുന്നുണ്ട്. അതിന് തെളിവാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പം നമുക്ക് ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഈ job seekers visa നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് തെളിവായിട്ടാണ് നമ്മൾ ഒരാളവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതാ ഇതിരിക്കണേ. ഇവൻ പറയും, നീ ഏത് കോളേജിലാണ് പഠിച്ചത്?
ഞാൻ MD college, Calicut university.
ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റാണ്.
അതെ അതെ.
നിനക്കിപ്പോൾ ഏത് വിസ കിട്ടി? എൻ്റെ വിസ ഇവിടെ
ഇതാ ജോബ് സീക്കേഴ്സ്.
ഇതല്ലേ?
അതെ.
ഇതാ ഇത് ഇവൻ്റെ വിസയാണ്. ഇത് ഫോട്ടോ അടക്കമുണ്ട് കണ്ടാ. അപ്പോൾ തുണീസ, ഞാനേ ഒരു 2 ദിവസം മുമ്പ് ഈ UAE 4 മാസത്തെ പിന്നെ job seekers visa ഉണ്ട്. ആ വിസനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അതവിടെ നിൽക്കട്ടെ, വിസയിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് കുറേ ആളുകൾ നിനക്ക് ദുബായിൻ്റെ റൂൾസിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ, പിന്നെ അതേപോലെ വലിയ വിവരമുള്ള ആളാണെന്ന് വിചാരം, വിസ തൊഴിൽ നിയമങ്ങൾ പഠിക്കണം, അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, ആദ്യം നീ ദുബായി പോ, എന്നിട്ട് ദുബായിനെ കുറിച്ച് സംസാരിക്കുക, ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അതിൻ്റെ ഇടയിൽ വേറൊരാൾ പറയുന്നുണ്ട്, നീ ദുബായിൽ പോയിട്ടുണ്ടോ, വെറുതെ വാ പൊളിക്കുന്നതല്ല ദുബായ്, 9 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരാൾ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, 2007 ഓഗസ്റ്റ് 19 ഉച്ചക്ക് 12:50 മുതൽ ഞാൻ ദുബായിലുണ്ട്. ഇത്രയും കാലം ഇപ്പം എത്ര ഇത് ഏതാ ഇയർ, അപ്പോൾ എത്ര വർഷമായി നിങ്ങൾ ആലോചിച്ചു. ഈ 9 വർഷമായി എന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ദുബായിൽ ഉണ്ടതിനേക്കാളും 4-5 ഓണം കൂടുതൽ ദുബായിൽ ഉണ്ടവരാണ് ഞാൻ UAE. Okay, പിന്നെ എൻ്റെ പ്രൊഫഷൻ, എനിക്ക് ദുബായിലെ റൂൾസിനെ കുറിച്ച് അറിയോ, അതായത് വിസനെ കുറിച്ച് അറിയോ, ഇവിടുത്തെ പിന്നെ പ്രൊസീജിയർ അറിയോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരോട് എൻ്റെ പ്രൊഫഷൻ നോക്കി, എൻ്റെ പ്രൊഫഷൻ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, PRO ആണ്, പബ്ലിക് റിലേഷൻ ഓഫീസർ. അതായത് വിസ, അതേപോലെ PRO service, businessman service, business setup കാര്യങ്ങൾ, പിന്നെ ലീഗൽ അഡ്വൈസിങ്, അതേപോലെ കസ്റ്റമർ ഡീലിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഈ UAE തന്നെയാണ്. അപ്പോൾ UAE കണ്ടിട്ടുണ്ടോ, UAEയുടെ റൂൾസിനെ കുറിച്ച് അറിയോ എന്ന് ചോദിച്ച ആൾക്കാരോട് അറിയാത്ത ആളുകൾക്ക് UAEയുടെ റൂൾസ് പറഞ്ഞു കൊടുക്കലായിരുന്നു എൻ്റെ ജോലി. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അവർക്കത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഞാനത് അറിയാത്ത ആളുകളോട് പറഞ്ഞാണ്. പിന്നെ ഒരാൾ ഞാൻ ഈ വിസനെ കുറിച്ച് പിന്നെ ചെയ്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഒരു പിന്നെ എന്താണ് മുഹമ്മദ് ഷാഫി ഒരുപാട് നമ്മളായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഇത് കമൻറ്റിലൂടെ. നീ എന്താണ് 1000 ദിറംസ് ഡെപ്പോസിറ്റും തന്നാൽ നീ പിന്നെ ഈ വിസ എടുത്ത് കൊടുക്കുമോ, job seekers visa 4 മാസത്തെ വിസ എടുത്ത് കൊടുക്കുമോ, അത് ഒരിക്കലും കഴിയൂല, കഴിയാത്ത സംഗതി പ്രചരിപ്പിക്കുകയാണ്, എനിക്കതിനെക്കുറിച്ചൊരു ധാരണ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുഹമ്മദ് ഷാഫി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കുറേ കമൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ വിസയെക്കുറിച്ച് അയാൾക്ക് എന്തോ ഒന്ന് രണ്ട് കാര്യങ്ങളറിയാം, അല്ലെങ്കിൽ അയാൾ പിന്നെ അത് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് കിട്ടാതെ പോവുക എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് മൂപ്പര് സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് നമ്മളെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ്. ഈ 2 വർഷം മുമ്പ് ഈ കള്ളിത്തുണി ഇട്ടുകാണ്ട് ടീഷർട്ട് ഇട്ടുകാണ്ട് വീഡിയോ നാട്ടിൽ നിന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട് എഴുതിയിട്ട് നമ്മളൊന്നും അറിയാത്ത ഒരു പാപ്പരാച്ചിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ലാംഗ്വേജ്, എൻ്റെ സ്ലാങ്ങിന് കുറേ ആളുകൾ കുറ്റം പറഞ്ഞിട്ട് ആ വീഡിയോ തന്നെ ഒരുത്ത കമൻറ്റ് ഇട്ടിക്കാണ്. ഒരു പിന്നെ റഹീം മുബാറക്ക് തന്നിട്ടുള്ള ഒരാൾ കമൻറ്റ് ഇട്ടിട്ടാണ്, മൊത്തം മലപ്പുറംകാർ ഇവനെ പോലുള്ള മോശം ശൈലി കൊണ്ട് അപമാനിക്കപ്പെടുകയാണെന്നാണ്. എടോ, നിൻ്റെയൊക്കെ ഉപ്പാപ്പന്മാരിൻ്റെയൊക്കെ വല്യപ്പന്മാർ സംസാരിച്ചിരുന്ന സ്ലാങ്ങാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അത് മാറ്റാൻ ആരും ശ്രമിക്കേണ്ട, നടക്കൂല. പിന്നെ ഈ മൊത്തം മലപ്പുറംകാർക്ക് അപമാനം എന്നൊക്കെ പറയും, ഇവരൊക്കെ വിചാരമുണ്ട് ഒന്ന് നാല് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആളാവും, സ്വന്തം മദർ ടങ്, അതായത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന നമ്മളെ സ്ലാങ് മാറ്റിയിട്ട് ഒരു ശുദ്ധ മലയാളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആളാവും, അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കുക വലിയ ആളാവും എന്നുള്ള ഒരു ധാരണയുണ്ട് കുറേ ആൾക്കാർക്ക്. അത് വെറും പൊട്ടത്തരാണ്. ഇനി ഹിന്ദി വേണം, ഇംഗ്ലീഷ് വേണം, അറബി വേണം, തമിഴ് വേണം, ഏത് വേണമെങ്കിലും ഞാൻ സംസാരിക്കും. പക്ഷേ എൻ്റെ സ്ലാങ്, എൻ്റെ ഐഡൻറ്റിറ്റി, അതായത് എൻ്റെ വീട്ടിൽ സംസാരിക്കുന്ന സ്ലാങ്ങിൽ സംസാരിച്ചിട്ടാണ് ഞാനായിട്ടുള്ളത്. അപ്പോൾ അതന്നെ ഞാൻ സംസാരിക്കുള്ളൂ. അത് തിരുത്താൻ ആരും നോക്കേണ്ട, നടക്കൂല. അതിനുള്ള ക്വാളിറ്റിയും അതിനുള്ള സ്റ്റാൻഡേർഡും മതി എനിക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മൾ ദുബായ് കറാമ പാർക്കിലാണ്. അതായത് നമ്മളെ കറാമ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അൽക്കലേജ് ബിൽഡിങ്ങിലാണ് അവരെ ഓഫീസ്. അവരെ വീഡിയോ ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അവരെ ഓഫീസിൽ പോയിട്ട് ആ job seekers വിസൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഓഫീസിൻ്റെ പേര് സിയാന മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി. ഓക്കെ, നമ്മൾ അത് ഓക്കെ. ഈ വിസൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൂടെ തരാം ആദ്യം. അതായത് നമ്മൾ മെയിനായിട്ട് ബിസിനസ്മാൻ സർവീസാണ്. അതായത് നിങ്ങൾക്കിപ്പം ഒരു പുതിയ കമ്പനി UAE തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഫ്രീ സോൺ ആയിക്കോട്ടെ, അതേപോലെ മെയിൻലാൻഡ് ആയിക്കോട്ടെ, രണ്ടും ആയിക്കോട്ടെ, നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് നിങ്ങൾക്ക് കമ്പനി UAE തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും. അതുപോലെ പിന്നെ നമ്മൾ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് UAE ഒരു കമ്പനി ഉണ്ട്, ചെറിയ കമ്പനിയാണ്. അപ്പം നമ്മളിവിടെ ഇതിൻ്റെ ടാക്സ് കാര്യങ്ങൾ, വാറ്റ്, കോർപ്പറേറ്റ് ടാക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ ഒരു അക്കൗണ്ടൻറ്റിനെ വെക്കാനുള്ള ഒരു സെറ്റപ്പിലേക്ക് വളരാത്തൊരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമ്പനിയിലേക്ക് വേണ്ട അക്കൗണ്ടൻറ്റിനെ നമ്മളിവിടെ ചെയ്തു തരും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് UAE ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അതിൻ്റെ A to Z paper work, PRO service complete നമ്മൾ സെറ്റാക്കി തരും. ഇനി അതേപോലെ തന്നെ നിങ്ങൾ തുടങ്ങിയ കമ്പനീൻ്റെ അക്കൗണ്ട്സ്, ഓഡിറ്റിങ് കാര്യങ്ങളൊക്കെ അതും നമ്മൾ ചെയ്തു തരും. അതേപോലെ നമുക്ക് ടിക്കറ്റിംഗ് ഉണ്ട്. അതേപോലെ നമ്മൾ ചെറിയ പാക്കേജ്, അതായത് UAE നിന്ന് നിങ്ങൾക്ക് അസർബൈജാൻ, കസാക്കിസ്ഥാൻ, അതേപോലെ UAE നിന്ന് പോകാൻ പറ്റുന്ന ഏത് ഒരുപാട് രാജ്യങ്ങളിലേക്കുള്ള പാക്കേജ് കാര്യങ്ങൾ അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ട UAE നിന്ന് നിങ്ങൾക്ക് പിന്നെ നമ്മളെ കാശ്മീരൊക്കെ ഒന്ന് പോയിട്ട് അടിച്ചു പൊളിച്ച് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്കേജും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ആ 4 മാസത്തെ job seekers വിസനെ കുറിച്ച് സംസാരിക്കാം. വരി, പറഞ്ഞുതരാം, ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബ്രോ, ആ വിസ എടുത്താ. ഇപ്പോൾ ഈ ഒരു വിസ, ഇതാ ഒരു വിസയാണ്. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇന്നലെ എടുത്തതാണ് ഈ visa. Okay, job seekers visa തന്നെയാണ്, 4 മന്തിലെ വിസ. ഇത് ഇന്ന് എടുത്തതോടെ ബ്രോ ഡേറ്റ് 25, ഇത് ഇന്ന് എടുത്തതാണ്. ഇതിൻ്റെ ഡേറ്റ് നോക്കി, ഇന്ന് വന്ന വിസയാണിത്. അപ്പം ഇത് നമ്മളെ ഇന്ത്യയിൽ, അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറേ ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മളെ ഇന്ത്യയിൽ ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വിസ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം UAE നിയമം ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ നിയമമായിരിക്കില്ല നാളെ ഉണ്ടാവുക, നാളത്തെ ആയിരിക്കില്ല മറ്റന്നാൾ ഉണ്ടാവുക. ഏതൊരു വിസ സർവീസ് ആണെങ്കിലും അതിന് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും, അതിൻ്റെ ക്രൈറ്റീരിയകളൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നിലവിലുള്ള ക്രൈറ്റീരിയയും നമ്മളെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ കമൻറ്റ് ബോക്സിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും പറയുന്ന ആളുകളെ തോട്ട് വെച്ചിട്ടല്ല. ഒരാൾ അതിൽ പറഞ്ഞു കേട്ടിട്ട് ഇങ്ങനെ ഓരോ വിസൻ്റെ പേരും പറഞ്ഞ് ആൾക്കാരെ കുറേ പറ്റിച്ച് പോകുന്നുണ്ട്. നമ്മളെ സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെ സ്ഥാപനം എങ്ങനെയുള്ള സ്ഥാപനമാണെന്നുള്ളത്. നമുക്ക് ആൾക്കാരെ പറ്റിക്കലും വിസ തട്ടിപ്പും അല്ല പണി. ഇപ്പോഴത്തെ അപ്ഡേഷൻ നമ്മൾ നിങ്ങളെ അറിയിച്ചു. നാളെ ചിലപ്പോൾ ഒരു പക്ഷേ അത് മാറിയൊക്കെ ചിലപ്പോൾ കിട്ടില്ല എന്ന് വരും. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി കിട്ടുന്നുണ്ട്. അതിന് തെളിവാണ് നമ്മളെ കയ്യിലുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമുക്ക് 4 മാസം job seekers visa കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഇന്ന് നമുക്കൊരു വിസ വന്നിട്ടുണ്ട്. അത് വന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഈ job seekers visa നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് തെളിവായിട്ടാണ് നമ്മൾ ഒരാളവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതാ ഇതിരിക്കണേ. ഇവൻ പറയും, നീ ഏത് കോളേജിലാണ് പഠിച്ചത്?
ഞാൻ MD college, Calicut university.
ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റാണ്.
അതെ.
നിനക്കിപ്പോൾ ഏത് വിസ കിട്ടി? എൻ്റെ വിസ ഇവിടെ
ഇതാ ജോബ് സീക്കേഴ്സ്.
ഇതല്ലേ?
അതെ.
ഇതാ ഇത് ഇവൻ്റെ വിസയാണ്. ഇത് ഫോട്ടോ അടക്കമുണ്ട് കണ്ടാ. ഇവനെ ഞാൻ വിളിച്ചെത്തി എന്തിനോ ഇത് ഈ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കുറേ ആളുകൾ പറഞ്ഞു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഇന്നലെടാ നമുക്ക് ഇന്നലെ മിനിയാന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ച് കിട്ടിയിട്ടുണ്ടല്ലേ?
ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റി.
ആ, ഇന്നത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണേ. ആ, ഓക്കെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഇന്നത്തെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണെ, 1000 ദിറംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. 1000 ദിറംസ് അതിന് ഡെപ്പോസിറ്റ് ഉണ്ട്. 2000 ദിറംസ് ഉണ്ടെങ്കിൽ ആ 1000 ദിറംസ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. 2000 ദിറംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 month job seekers visa നിങ്ങൾക്ക് കിട്ടും. അത് ഇപ്പം കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചും അല്ലെങ്കിൽ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അതിന് ക്രൈറ്റീരിയ പല രീതിയിലാണ്. ഇത് ചിലപ്പോൾ നാളെ ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല, ചിലപ്പോൾ മാറാനും സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ നമുക്കുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, UAE നിയമമാണ്, മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സത്യാവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ സംസാരിക്കുന്നത് നമ്മളെ എക്സ്പീരിയൻസിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ കുറേ ആളുകൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇൻസൈഡ് ആണെങ്കിൽ 3300 ദിറംസ് വരും നിങ്ങൾക്ക് ഈ വിസ എടുക്കണമെങ്കിൽ. ഔട്ട്സൈഡ് ആണെന്നുണ്ടെങ്കിൽ അറ്റസ്റ്റഡ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കോസ്റ്റ്, അതിന് എത്രയുടെ കോസ്റ്റ് തന്നെ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് നാട്ടിൽ കേൾക്കുകയാണെങ്കിൽ 500 dirhams. Ministry of foreign affairs അടക്കം അല്ലേ? നാട്ടിൽ വിട്ടിട്ട് എംബസിയും ഇതൊക്കെ ചെയ്ത് വന്നിട്ട് ഇവിടെ ഫോറിൻ അഫയേഴ്സ് ചെയ്തിട്ട് തരും. അതൊരു 10 വർക്കിംഗ് ഡേയ്സ് ഒക്കെ എടുക്കും അപ്രോക്സിമേറ്റ്ലി. സം ടൈം ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. ചിലപ്പോൾ അതിൻ്റെ താഴെയും വരും അല്ലേ, ചിലപ്പോൾ അതിൻ്റെ മുന്നേയും വരും. അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇനി നിങ്ങൾ നാട്ടിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഫോറിൻ അഫയേഴ്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു 200 സംതിങ് അതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ ഫോറിൻ അഫയേഴ്സ് മാത്രം ചെയ്യുകയാണെങ്കിൽ. ഡയറക്റ്റ് ചില സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട്, പക്ഷേ അത് കൺഫേംഡ് അല്ല. ഇപ്പോൾ ഓൺലൈനാണ് കൂടുതലും. ഡയറക്റ്റ് ചിലപ്പോൾ പോയാൽ നമുക്ക് കിട്ടില്ല എന്ന് വരും. മുമ്പ് ഡയറക്റ്റ് എല്ലാവർക്കും കിട്ടിയിരുന്നു, ഇപ്പം ഓൺലൈനാണ്. അപ്പോൾ ഇവിടെ ഇതേപോലെ ഏജൻസിൻ്റെ അടുത്ത് കൊടുത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇത് UAE ആണ്. നേരത്തെ പറഞ്ഞ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഇത് UAE ആണ്. ഇന്നത്തെ നിയമമല്ല നാളെ, ഇന്ന് കിട്ടുന്നത് നാളെ കിട്ടൂല. ഇതിന് ഡേ ബൈ ഡേ ഇവിടുത്തെ നിയമങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ഈ വിസ ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ 2 ദിവസം ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് 27-ാം തീയതിയാണ്. അന്ന് അപ്ലോഡ് ചെയ്യാതെ ഇന്ന് വരെ കാത്തിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള എൻക്വയറിയിൽ നിന്ന് നമ്മൾ 3 വിസ ഇട്ടിരുന്നു. ആ 3 വിസ ഇന്നലെയാണ് വരിക, 31-ാം തീയതി. അപ്പോൾ അത് വന്നിട്ട് അതും കൂടി ഷൂട്ട് ചെയ്തിട്ടാ ഈ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 3 വിസയാണത്. ആ 3 വിസയും കൂടി, അതായത് നമ്മുടെ നാട്ടിലെ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മൾ കൊടുത്തിട്ടുള്ള 3 വിസ, ആ 3 വിസയും കൂടിയാണ് വന്നിട്ടുള്ളത്. അതുകൂടി കാണിച്ചിട്ട് നിങ്ങളാണ് ബോധ്യപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇടാതെ ഇത്രയും വെയിറ്റ് ചെയ്തിരുന്നത്. ഓക്കെ, ഇപ്പം അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ സ്ഥാപനം ചെയ്യുന്ന ആക്ടിവിറ്റികൾ എന്തൊക്കെയാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അവരെ വിളിച്ച് സംസാരിച്ച് എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയൂല. അപ്പം നിങ്ങൾ അവരെ വിളിച്ച് സംസാരിച്ച് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൺ റിസ്കിൽ മാത്രമാണ് നിങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതൊരു വിസ കച്ചവടമൊന്നുമല്ല. നമുക്കിത് ഇവിടെ ഉണ്ട് വിസ ഉണ്ട് എടുത്ത് തരാം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ വിസ കച്ചവടം പരിപാടിയൊന്നുമല്ല. നിങ്ങളെ ഡാറ്റകൾ വെച്ച് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അത് പാസ്സായിട്ട് വരണം. ചിലപ്പോൾ അത് റിജക്റ്റ് ആയേക്കാം. അതൊക്കെ സ്വാഭാവികം. എല്ലാ വിസയും ഇവിടെ അടുത്ത് ഒരാഴ്ച മുമ്പ് ഇവിടെ UAE മലയാളികൾക്ക് വിസിറ്റ് വിസ കിട്ടണില്ല എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ഓരോ ദിവസവും ഓരോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുള്ള ഉള്ളതാണ്. അപ്പം എനിക്ക് ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തി തരാനേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ വിളിക്കുക, അവരോട് ചോദിക്കുക, ഇത് വിസ അവരായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് ഇത് ഇതിന് ബാക്കിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ ഇവിടെ നിന്നാണ് വിസ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, നാട്ടിൽ പോകണോ, അതോ വേറെ ഇതിലേക്ക് ജോലിക്ക് മാറാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ സംസാരിച്ച് ഓക്കെ ആക്കിയിട്ട് നിങ്ങളെ ഓൺ റിസ്കിൽ നിങ്ങൾ വിസ എടുക്കുക. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, എനിക്ക് ഈ സ്ഥാപനത്തെ അതേപോലെ ഇപ്പോൾ UAE-യിലുള്ള പിന്നെ നിയമങ്ങളും അതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കാൻ മാത്രമേ കഴിയൂ. ഓക്കെ, ഇപ്പോൾ കറൻ്റ്ലി വിസ കിട്ടുന്നുണ്ട്, ഇന്നും കിട്ടി 3 എണ്ണം, അത് എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളത് എടുത്ത് കൊടുക്കുന്നുമുണ്ട്. അതുപോലെ നിങ്ങളൊരു പുതിയ ബിസിനസ് UAE തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ A to Z company formation അത് കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും. അതേപോലെ നിങ്ങളുള്ള കമ്പനീൻ്റെ വാറ്റ് സബ്മിഷൻ, അതേപോലെ കോർപ്പറേറ്റ് ടാക്സ്, അതേപോലെ പിന്നെ അക്കൗണ്ടിങ്, ഓഡിറ്റിങ്, അക്കൗണ്ടിങ് കീപ്പിങ്, അങ്ങനത്തെ എല്ലാ സംഗതികളും ഒരു കമ്പനിക്ക് വേണ്ട എല്ലാ സംഗതികളും ഇവർ ചെയ്തു തരും. ഇവർ നിങ്ങളെ കൺസൾട്ടും ചെയ്യും. അപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇവരെ നമ്പറിൽ വിളിക്കുക, നിങ്ങളവരുമായിട്ട് സംസാരിച്ച് ക്ലിയർ ആക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇവർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ മാത്രമേ പറ്റൂ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് ഡീൽ ചെയ്യുക, നിങ്ങൾ തീരുമാനമാക്കുക. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.